Welcome to food travel and nature. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ? ഞാനിന്ന് 4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഷാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൽ ഒരു മധുരവും ചേർക്കേണ്ട ആവശ്യമില്ല. കുട്ടികൾക്കെല്ലാം ഇത് വളരെ നല്ലതാണ്. ഷുഗർ ഉള്ളവർക്ക് ഇത് ദിവസവും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണിത്. 4 മണി പലഹാരം തയ്യാറാക്കാനായിട്ട് ഒരു മധുരക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കിയതാണ്. ഇത് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതുപോലെയാണ് കട്ട് ചെയ്ത് എടുക്കാനുള്ളത്. ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. മധുരക്കിഴങ്ങ് മുഴുവനും കട്ട് ചെയ്തെടുത്തു. ഇനി ഒരു പാത്രത്തിലേക്ക് 3 സ്പൂൺ മൈദ മാവ് ഇട്ട് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ മൈദ മാവാണ് എടുത്തത്. ഒരു കളറിന് വേണ്ടിയിട്ട് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് സോഡ പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. കട്ട കെട്ടാതെ ഇത് കുഴച്ചെടുക്കാം. മൈദ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ മാവിലേക്ക് കുറച്ച് എള്ള് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറുത്ത എള്ളാണ് ഞാൻ ഇതിലേക്ക് ഇട്ടത്. ഇപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി. അതിലേക്ക് നമുക്ക് ഓരോ പീസും എടുത്ത് മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഓരോ പീസും മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. 6 പീസ് എണ്ണയിലേക്ക് ഞാൻ മാവിൽ മുക്കി ഇട്ട് കൊടുത്തു. വെന്ത് പൊങ്ങി വരുന്നുണ്ട്. ഇത് നമുക്ക് ഓരോന്നും മറിച്ചിട്ട് കൊടുക്കാം.
ഇതെല്ലാം ഓരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം. ഈ സ്വീറ്റ് പൊട്ടറ്റോ ഫ്രൈ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വൈകുന്നേരത്ത് ചായയുടെ കൂടെ കഴിക്കാൻ ഇത് നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. മധുരമായതുകൊണ്ട് ഇതിൽ വേറെ മധുരമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഷുഗർ ഉള്ളവർക്കും ഇത് കഴിക്കാം. വളരെ നല്ലതാണ് ഈ ഫ്രൈ. പൊട്ടറ്റോയുടെ രണ്ട് സൈഡും മുരിഞ്ഞു വന്നു. ഇത് നമുക്കിനി കോരി മാറ്റാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ടു വരുമ്പോൾ ഇതുപോലെ വൈകുന്നേരത്ത് തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഷുഗർ ഉള്ളവർക്കും ഇത് നല്ലതാണ്. ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ് ഈ പൊട്ടറ്റോ, സ്വീറ്റ് പൊട്ടറ്റോ. ഇത് എളുപ്പം തയ്യാറാക്കാനും പറ്റും. ഒരെണ്ണം ഉണ്ടെങ്കിൽ 10-20 ഫ്രൈ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കഴിച്ചു നോക്കണം. ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.